ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ റോട്ടറി ക്ലബിന്റെ ആരോഗ്യ പ്രൊജക്ടുകളുടെ ഭാഗമായി ജനുവരി ഇരുപത്തി ആറിന് സൗജന്യ ഹോമിയോപ്പതി ചികിത്സാ ക്ലിനിക് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ നിലമ്പൂർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു സൗജന്യ ട്രീറ്റ്മെൻറ്റ് എല്ലാ ബുധനാഴ്ചയും നിർധനരായ രോഗികൾക്ക് എൻ്റെ ക്ലിനിക്കിൽ വെച്ച് ചെയ്യാനുള്ള സന്നദ്ധത ഞാൻ അറിയിക്കുകയുണ്ടായി. അതിന് ബഹുമാനപ്പെട്ട റോട്ടറി അംഗങ്ങളെല്ലാം വേണ്ട സപ്പോർട്ട് നൽകുകയും ചെയ്തതോടുകൂടി അത് തീരുമാനമായി. അപ്പോൾ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യനായ എം എൽ എ ശ്രീ ആര്യാടൻ മുഹമ്മദ് ആ പരിപാടി ഉദ്ഘാടനം, ക്ഷമിക്കണം ക്ഷമിക്കണം പറഞ്ഞു പറഞ്ഞ് ശീലമായി പോയതുകൊണ്ടാണ്, അദ്ദേഹം ഷൗക്കത്തിനോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കും. ബഹുമാന്യനായ ഷൗക്കത്താണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിർധനരായിട്ടുള്ള ആളുകളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനും അത് മനസ്സിലാക്കാനുമുള്ള ഒരു ചുമതല അവിടെയാണ് വിനോദ് പറഞ്ഞ നിങ്ങളുടെ സഹായം വേണമെന്ന് പറയുന്നത്. നിങ്ങളെപ്പോലുള്ള ആളുകൾ ശുപാർശ ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സംഘടനകളുടെ പ്രതിനിധികൾ, റോട്ടറി അംഗങ്ങൾ, ഇവർ ശുപാർശ ചെയ്യുന്ന നിർധനരായിട്ടുള്ള ആളുകൾക്കാണ് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ബുധനാഴ്ചയും നമ്മുടെ ക്ലിനിക്കിൽ വെച്ച് ട്രീറ്റ്മെൻറ്റ് നൽകാൻ റോട്ടറി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാര്യം നിങ്ങളോട് പറയുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
സാധാരണഗതിയിൽ നമ്മൾ കൺസൾട്ടേഷനാണ് സാധാരണ ഫ്രീ കൊടുക്കാറ്. കൺസൾട്ടേഷൻ മാത്രമല്ല, അവർക്കുള്ള മരുന്നും അദ്ദേഹം ഫ്രീ ആയിട്ട് കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നിലമ്പൂരിലെ കേദാർനാഥ് ക്ലിനിക്കുമായി സഹകരിച്ചാണ് സമ്പൂർണ്ണ സൗജന്യ ഹോമിയോപ്പതി ചികിത്സാ ക്ലിനിക്ക് ആരംഭിക്കുന്നത്. ജനുവരി ഇരുപത്തിയാറ് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് മുഖ്യാതിഥിയാകും. റോട്ടറി ക്ലബ് അംഗങ്ങൾ, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഭാരവാഹികൾ തുടങ്ങിയവർ ശുപാർശ ചെയ്യുന്ന നിർധനരായ രോഗികൾക്ക് എല്ലാ ബുധനാഴ്ചയും സൗജന്യ ചികിത്സ നൽകും. തിങ്കൾ മുതൽ വെള്ളി വരെ വൈകിട്ട് നാലു മണി മുതൽ ഏഴ് മണി വരെ ചികിത്സ ലഭ്യമാകും. കൌൺസിലിംഗ് സേവനവും ലഭ്യമാണ്.
രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് വർഷത്ത് നിലമ്പൂരിൽ തുടങ്ങിയ റോട്ടറി ക്ലബ്ബ് ഇന്ന് ഇരുപത്തൊന്ന് വർഷം പൂർത്തിയാവുന്ന സമയത്ത് നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷക്കാലം നിലമ്പൂരിലും അതോടൊപ്പം തന്നെ പരിസര പ്രദേശത്തൊക്കെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം നിലമ്പൂർ റോട്ടറി ക്ലബ്ബ് നമ്മൾ നടത്തിയിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് ഒൻപത് പൂജ്യം അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളായ ഷാനവാസ്, doctor Kedarnath, Vinod P Menon, Saji Thomas, doctor P K Sathyakrishna എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.